നമസ്കാരം. ദേശാഭിമാനി എന്ന CPM മുഖപത്രത്തിന്റെ മുൻ പത്രാധിപർ എന്ന നിലയിലും കറ കളഞ്ഞ ഒരു മുൻ സഖാവ് എന്ന നിലയിലുമാണ് ജി ശക്തിധരൻ എന്ന മനുഷ്യനെ നമുക്കെല്ലാം പരിചയം. എന്നാൽ ഇതിൽ ഞാൻ പറഞ്ഞ മുൻ സഖാവ് എന്ന പദപ്രയോഗം ഒന്നുകൂടി സൂക്ഷ്മമായി ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പാർട്ടി വിട്ട ഒരു സഖാവിന്റെ നാവിൽ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ ഉതകുന്ന രഹസ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട് എന്ന് കൂടി നമുക്ക് മനസ്സിലാകും. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് എന്ന് കണ്ടും കൊണ്ടും നന്നായി അറിഞ്ഞവനാണ് ശക്തിധരൻ. അങ്ങനെ ഒരാൾക്ക് ആ പുറംചട്ടയ്ക്ക് പുറത്തേക്ക് വരുമ്പോൾ പാർട്ടി ഭയക്കുക തന്നെ വേണം. കൊന്നതും തിന്നതും കട്ടും മുടിച്ചതുമെല്ലാം പഴയ സഖാവിന് അറിയാമെന്ന ബോധം ഉണ്ടാവുകയും വേണം. ഏതായാലും ശക്തിധരന്റെ നാവിനെ CPM പലപ്പോഴും ഭയപ്പെടുന്നുണ്ട് എന്നതൊരു സത്യം തന്നെയാണ്. അത്രമേൽ മൂർച്ചയേറിയ കത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രഹരം അത്രയും. ഇപ്പോഴിതാ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവെക്കുകയാണ്. ഒരു കൊച്ചു കൗതുക വാർത്ത പങ്കിടാനുള്ള കുറിപ്പാണിത് എന്ന ആമുഖത്തോടു കൂടിയാണ് അദ്ദേഹം തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ജനങ്ങൾ പത്രങ്ങളെ കാണുമ്പോൾ ഭയം നോടുന്ന കാലം വരുമോ എന്ന് അദ്ദേഹം തന്റെ കുറിപ്പിന്റെ തുടക്കം തന്നെ ചോദിക്കുന്നു. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഒരു കൊച്ചു കൗതുക വാർത്ത പങ്കിടാനുള്ള കുറിപ്പാണിത്. എന്റെ അധിക പ്രസംഗമായി വേണമെങ്കിൽ ഇതിനെ കാണാം. ഞാൻ പത്രവായന ആരംഭിച്ചത് കൗമാരത്തിലാണ് എന്നാണ് ഓർമ്മ. കെ ബാലകൃഷ്ണന്റെ കൗമുദിയിലാണ് തുടക്കം. തുടർന്ന് കേരള കൗമുദിയിലായി. അച്ഛൻ പലചരക്ക് കടക്കാരനായതുകൊണ്ട് തന്നെ എല്ലാ പഴയ പത്രങ്ങളും തൂക്കി കിട്ടുമായിരുന്നു. അതിലെന്നെ ഏറെ ആകർഷിച്ചത് മലയാള രാജ്യം എന്ന പത്രമാണ്. എത്ര വായിച്ചാലും ആ പത്രം മടുക്കില്ല. ഉപന്യാസങ്ങൾ, നീണ്ട കഥകൾ എന്നിങ്ങനെ സുഭിക്ഷമായ വിഭവങ്ങളാണ്. എന്റെ മക്കൾ പുതിയ വീട് പണിതുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാനും ഭാര്യയും മാത്രം വാടക വീട്ടിലാണ് ഇപ്പോൾ താമസം. ആദ്യ പരീക്ഷണം നേരിടേണ്ടി വരുമെന്ന് കരുതിയിരുന്നത് ഭീകരജീവികളെ എന്ന ലോകം മുഴുവൻ പഴിക്കുന്ന കയറ്റിറക്ക് തൊഴിലാളികളുടെ കയ്യിൽ പെട്ടാലോ എന്നതോർത്തുകൊണ്ടായിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും അലോസരം ഉണ്ടാകണമെങ്കിൽ എന്തെങ്കിലും തർക്കത്തിന് അവരുടെ കണ്ണിൽ പെടണമല്ലോ. അതിന് അവസരമുണ്ടായില്ല. നടത്തിയവരുടെ പൗരുഷം കണ്ടപ്പോൾ യന്ത്രമനുഷ്യരാണോ എന്ന് പോലും തോന്നിപ്പോയി. എന്തൊരാർജവമാണ്! ഇത്തരത്തിൽ പെരുമാറ്റം കാണുമ്പോൾ അവരുടെ കരുത്തിന് മുന്നിൽ എങ്ങനെയാണ് നമുക്ക് ഒരു ബിഗ് സല്യൂട്ട് പറയാനാവാതിരിക്കുക എന്നതാണ് വീടുമാറ്റത്തിന്റെ ഒന്നാം അംഗം. രണ്ടാമത്തേത് ഇതിലും കേമമായിരുന്നു. മനോരമയൊഴികെ പ്രധാന പത്രങ്ങളെല്ലാം തന്നെ എത്രയോ വർഷങ്ങളായി ഞാൻ സ്ഥിരം വരിക്കാരനാണ്. മനോരമ പണം കൊടുത്തു വരുത്തുന്നത് ഒഴിവാക്കുകയാണ് പതിവ്. വിഷവൃക്ഷമെന്ന് ആരോപിച്ചിട്ട് ഞാൻ തന്നെ അത് പണം കൊടുത്ത് വാങ്ങുന്നത് എങ്ങനെയാണ്? ഇക്കുറി 2-3 ആഴ്ച പത്രമില്ലാതെ നോക്കി, ഒരു ചുക്കും സംഭവിച്ചില്ല. അടുത്ത വീട്ടിൽ താമസിക്കുന്നവൻ അപരിഷ്കൃതനെന്ന് ആരും വിളിച്ച് കളിയാക്കിയില്ല. ഒരു കിലോമീറ്ററിലേറെ നടന്നു നോക്കിയിട്ടും ഒരു പത്രം വിൽപ്പനക്കാരനെ പോലും കണ്ടുകിട്ടിയില്ല. അവസാനം മനസ്സിലായത് മാസവരിക്കാർ മാത്രമേ പത്രം വാങ്ങുന്നുള്ളൂ എന്നാണ്. എന്ത് കൗതുകകരമായ അവസ്ഥയാണിത്. അവസാനം ഞാനും തീരുമാനിച്ചു, നിവൃത്തിയുണ്ട് എങ്കിൽ പത്രം വാങ്ങണ്ട എന്ന്. അങ്ങനെയായാൽ ചിലപ്പോൾ അമളി പറ്റാം. ഇരട്ടക്കൊലക്കേസ് വിധി വന്ന ദിവസം എന്താണ് ദേശാഭിമാനി പറയുന്നത് എന്നറിയാൻ തെരുവിലെ വിൽപ്പനക്കാരനെ സമീപിച്ചു. കടുപ്പിച്ചൊരു മറുപടിയായിരുന്നു ദേശാഭിമാനി. ഇന്നില്ല. ചിരിക്കാനാണ് തോന്നിയത്. പണ്ട് ഷൊർണൂർ പത്രവിൽപ്പന നടത്തുന്ന ആളിന്റെ കാര്യം നമ്പൂതിരി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പത്രം വിൽക്കുന്നത് മുഖത്തടച്ചതുപോലെ വിളിച്ചു പറഞ്ഞ് ആയിരുന്നു അത്രേ. തീവണ്ടി ഷൊർണൂർ എത്തി ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങവെയാണ് പരസ്പരം പരിചയപ്പെട്ടത്. ഒരു പഴയ നമ്പൂതിരി ഫലിതം എന്ന് കരുതിയാൽ മതി. എങ്ങനെ ഹിന്ദു പത്രം ലഭിക്കുമെന്ന് പുതുതായി ഞാൻ താമസിക്കാനെത്തിയ സ്ഥലത്ത് ഒരു ഏജന്റിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി വാങ്ങിവെച്ചാൽ പോകില്ല സാർ എന്നായിരുന്നു. ഇടുക്കിയിലെ ഇടമലക്കുടി എന്ന സ്ഥലത്തിനെ കുറിച്ചല്ല ഞാൻ ഇപ്പോൾ എഴുതുന്നത്. 1980-ൽ ഇടമലക്കുടിയിലേക്ക് സംസ്ഥാന സർക്കാർ കൊണ്ടുപോയ ജേർണലിസ്റ്റുകളുടെ പ്രഥമ സംഘത്തിൽ പബ്ലിക് റിലേഷൻസ് ഡയറക്ടറായിരുന്ന തോട്ടം രാജശേഖരന്റെ അക്രഡിറ്റഡ് പത്രസംഘത്തിൽ അഭിമാനത്തോടെ ആ കാർഡ് തോളിൽ തൂക്കി നടന്ന കാലഘട്ടം ഞാൻ ഓർത്തുപോയി. ഇടമലക്കുടിയിൽ ഞങ്ങൾക്ക് അന്നത്തെ ഏറ്റവും ആകർഷണ വസ്തുക്കൾ കാട്ടിൽ പാത്തും പതുങ്ങിയും കിടക്കുന്ന കൊമ്പനാനകളും ആ ഇടയ്ക്ക് അവിടുത്തെ സഹകരണ സ്റ്റോറിൽ വിൽപ്പനയ്ക്ക് പുതുതായി എത്തിയ ബ്രായുടെ പരിചിതമല്ലാത്ത ബ്രാൻഡുമായിരുന്നു. ബ്രാ അക്കാലത്ത് ആദിവാസി സ്ത്രീകൾക്ക് അത്ര പരിചിതമല്ലായിരുന്നു. സ്ത്രീകൾക്ക് അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും അറിയില്ല. എത്ര കൗതുകകരമാണ്. അന്നത്തെ ബ്രായുടെ സ്ഥാനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് മോഹം നട്ടിരിക്കുന്നവർക്കും ഉള്ളത്. എന്തൊരു അപഹാസ്യതയാണ്. നമ്മുടെ മാധ്യമങ്ങൾ ഇല്ലാ കഥ എഴുതി പത്രങ്ങളെ അപ്രിയ വസ്തുവാക്കി മാറ്റിയിരിക്കുന്നു. അതല്ലേ സത്യം? ആർക്ക് വേണം ഈ മാധ്യമങ്ങളെ? ഇവറ്റകളെ ആർക്കാണ് കാണാൻ നിർബന്ധം? ഇനി വെറുതെ കൊടുത്താൽ പോലും ജനം മുഖ്യമന്ത്രിയെ എടുക്കാത്ത അവസ്ഥ വരും. ആകെയുള്ള ഒരു മുഖ്യമന്ത്രി പദത്തിന് എത്ര പേരാണ് കടിപിടി കൂടുന്നത്? ഇതിൽ ജനത്തിന് എന്ത് കാര്യമാണുള്ളത്? പത്രം വിറ്റാൽ എന്ത്, വിറ്റില്ലെങ്കിൽ എന്ത്? ജനങ്ങൾ പത്രങ്ങളെ കാണുമ്പോൾ ഭയം നോടുന്ന കാലം ഇനി വരുമോ എന്ന് കണ്ടറിയണം.